Hi, welcome to my channel Journey with Padma Moideen. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് പ്രമേഹമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ന്യൂട്രീഷ്യസ് ആയ ഒരു ഇഡ്ഡലിയാണ്. ഇതിന് വേണ്ടുന്ന ചേരുവകൾ: മുത്താറി അല്ലെങ്കിൽ റാഗി ഒരു ഗ്ലാസ്, നല്ല അയേൺ കണ്ടന്റുള്ള അതേപോലെ ധാരാളം ഫൈബർ കണ്ടന്റും അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് റാഗി. പിന്നെ വേണ്ടത് നമ്മൾ റാഗി എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് രക്തശാലി അരി. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അരിയാണ് രക്തശാലി അരി. എടുത്തുവെച്ച റാഗിയിലേക്ക് ഒന്നര ടീസ്പൂൺ ഉലുവ ഇട്ട് നന്നായി കഴുകിയ ശേഷം ഒരു പിടി ഉഴുന്നും ചേർത്ത് കുതിർക്കാൻ വെക്കുക. ഏഴെട്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. കുതിർത്ത ശേഷം ഒരു ജാറിലേക്ക് ഈ കുതിർത്ത് വെച്ച സാധനങ്ങൾ ചേർത്ത് അരച്ചെടുക്കുക. ഇഡലിക്ക് വേണ്ടുന്ന പരുവത്തിലായിരിക്കണം അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് രണ്ട് പിടി ചുവന്ന കുതിർത്ത അവലുകൂടി ചേർത്ത് അരച്ചെടുക്കണം. അരച്ചു വെച്ച ബാറ്റർ ഒരു പാത്രത്തിലേക്കൊഴിച്ച് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. കയ്യിലെ നല്ല ബാക്ടീരിയകൾ കൂട്ടിനെ പുളിപ്പിക്കാൻ സഹായിക്കുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കാതെ അടച്ചു വെക്കുക. രാവിലെ മാവ് നന്നായി ഇളക്കി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഈ സെയിം ഇഡ്ഡലി കൂട്ടുകൊണ്ട് നമുക്ക് സെറ്റ് ദോശയും ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.